മലയാളികൾ ഒരിക്കലും മറക്കാത്തൊരു ചിത്രമാണ് Katha Parayumpol. Katha Parayumpol സിനിമയിലെ Sreenivasan ന്റെ ഇളയ മകളായി അഭിനയിച്ച നടി രേവതി ഇപ്പോൾ വളർന്ന വലിയ കുട്ടിയായി കല്യാണപ്രായമായിരിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഞെട്ടലായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും സന്തോഷത്തോടെയുള്ള ആ വാർത്ത പുറത്തു വന്നു. അന്ന് Katha Parayumpol സിനിമയിൽ ബാലന്റെ ഇളയ മകളായി അഭിനയിച്ച താരം ഇപ്പോൾ വിവാഹിതയായിരിക്കുകയാണ്. Guruvayoor ക്ഷേത്ര നടയിലെത്തിയാണ് ഇപ്പോൾ രേവതി വിവാഹിതയായിരിക്കുന്ന വിശേഷം എല്ലാവരെയും അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്ത ഓരോന്നോരോന്നായി തന്നെ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. നടിയുടെ മുഴുവൻ പേര് Revathy Sivakumar എന്നാണ്. നന്ദു സുദർശനാണ് രേവതിയുടെ വരൻ. ഇരുവർക്കും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. താരത്തിനെ തിരിച്ചറിഞ്ഞ നിരവധി പേർ ആശംസാ പ്രവാഹവുമായി എത്തുകയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ നടി രേവതിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. നന്ദു സുദർശൻ രേവതിയെ കൈകൂപ്പി വിളിച്ചുകൊണ്ടുവരുന്ന ചിത്രങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രണ്ടുപേരും പരസ്പരം തുളസിമാല ചാർത്തി ഇരുവരും വിവാഹിതരായത് അറിയിച്ചിരിക്കുന്നു. കോട്ടയം പൊൻകുന്നം ചിറക്കടവ് സ്വദേശിയാണ് രേവതി. സംവിധായകൻ ഋഷി ശിവകുമാറിന്റെ സഹോദരിയാണ്. Guruvayoor ഇൽ വച്ചാണ് രേവതിയുടെയും നന്ദുവിന്റെയും വിവാഹം കഴിഞ്ഞത്. Katha Parayumpol സിനിമ ശേഷം മകന്റെ അച്ഛൻ സിനിമയിലും Sreenivasan ന്റെ മകളായി രേവതി അഭിനയിച്ചു. പിന്നീട് വടക്കൻ സെൽഫിയിൽ നിവിന്റെ അനിയത്തിയായും Valleem Thetti Pulleem തെറ്റിയിൽ ചാക്കോച്ചന്റെ അനിയത്തിയായുമൊക്കെ അഭിനയിച്ചു. Katha Parayumpol തമിഴ് റീമേക്ക് Kuselan ഇലും രേവതി അഭിനയിച്ചു. കുഞ്ഞുനാൾ തൊട്ടേ അവതാരികയായി ശ്രദ്ധ നേടിയ ആളുകൂടിയാണ് ഈ രേവതി. ക്യാബിനറ്റ് ചാനലിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കൊച്ചുതുമ്പിയുടെ കൂട്ടുകാരും പരിപാടിയിലും രേവതി ആദ്യമായി എത്തി. Sreenivasan ആണ് രേവതിയെ സിനിമയിലേക്ക് വിളിച്ചത്. ആ കഥയും രേവതി തന്നെ എപ്പോഴും യൂട്യൂബ് ചാനൽ പ്രേക്ഷകരോട് പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് രേവതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇപ്പോഴിതാ Guruvayoor ഇൽ വെച്ച് വിവാഹവും കഴിഞ്ഞിരിക്കുന്നു. രേവതിക്ക് ആശംസകളുമായി ഗായിക അഞ്ജു ജോസഫ്, സൂരജ് എസ് കുറുപ്പ്, സുഹൈൽ എം കോയ തുടങ്ങിയവരും കമൻറ്റ് ചെയ്ത് ഫോട്ടോയ്ക്ക് താഴെ എത്തിയിട്ടുണ്ട്. വിവാഹ ചിത്രങ്ങളും വീഡിയോസും രേവതി തന്നെയാണ് പ്രേക്ഷകർക്കായി പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് രേവതി പങ്കുവച്ചിരിക്കുന്നതും. ആരാധകർ അതിവേഗമാണ് ആശംസാ പ്രവാഹവുമായി എത്തുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഇപ്പോൾ രേവതിയുടെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കാൻ. ഇപ്പോൾ കുറേയധികം നാളുകളായല്ലോ, എവിടെയായിരുന്നു എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കുറേയധികം നാളുകളായി കാണാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം തന്നെ സന്തോഷമുണ്ടെന്നും പറയുന്നു. ആരാധകരൊക്കെ തന്നെയും ഇതിന്റെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയാണെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്നു. രേവതി നന്ദിയും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് രേവതിയെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. അതിൽ സന്തോഷമുണ്ടെന്ന് പ്രേക്ഷകരും മറുപടിയായി കുറിക്കുന്നു. പ്രേക്ഷകർ ആശംസാ പ്രവാഹം കൊണ്ട് നിറയ്ക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ രേവതിക്ക് ആശംസകൾ അറിയിച്ചാണ് കൂടുതലും എത്തുന്നത്. ഇപ്പോഴും ആശംസകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. സിനിമയിൽ നിന്നും ഒരുപാട് പേർക്ക് ക്ഷണമുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.